കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നെ സൊന്നെ തിരുമണമാ? എപ്പോ? അവൻ കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവളോട് തിരക്കി. മൂന്നാൾക്കപ്പുറം. അവൾ അവനെ നോക്കി പറഞ്ഞ ആ നിമിഷം തന്നെ അവൾക്ക് പോകാനുള്ള ബസ്സും വന്നു. അവൾ തനിക്ക് മുന്നിൽ ഇനി എന്തെന്നറിയാൻ നിൽക്കുന്നവനെ നോക്കിക്കൊണ്ട് ബസ്സിനരിയിലേക്ക് നടന്നു. അവൾ ബസ്സിലേക്ക് കയറിയതും അവൻ നിറഞ്ഞു വരുന്ന കണ്ണുകൾ മറക്കാൻ എന്ന പോലെ തിരിഞ്ഞു നിന്നു. യോ പൊറുക്കി! അവനെ ഞെട്ടിച്ചുകൊണ്ട് അവളുടെ ശബ്ദം ഉയർന്നു കേട്ടു. അവനൊരു പതർച്ചയോടെ തിരിഞ്ഞു നോക്കി. തിരുമണം എന്നോട് അക്കാവുക്കുതാ, അത് മുടിച്ചക്കപ്പുറം എല്ലാവരും കൂട്ടിയിട്ട് വായോ. അവൾ അവനെ നോക്കി വന്ന ചിരി ഒതുക്കിക്കൊണ്ട് കാര്യത്തിൽ പറഞ്ഞു. അവൻ അവളെ കണ്ണുരുട്ടി നോക്കി. അവൾ അവനെ നോക്കി വെളുക്കിനെ ഒന്ന് ചിരിച്ചു കൊടുത്തു. കുട്ടിത്തേവാങ്ക്. തന്നെ നോക്കി ചിരിയോടെ ഇരിക്കുന്നവളെ കണ്ടതും അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ആ ബസ് അവിടുന്ന് പോയതും അവൻ നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തിലൊന്ന് ശ്വാസമെടുത്തു. ശേഷം ചിരിയോടെ തിരികെ നടക്കാൻ ഒരുങ്ങിയതും അവന്റെ ഫോൺ ശബ്ദിച്ചു. അതിൽ കോരപ്പനെന്ന് കണ്ടതും അവൻ നിറഞ്ഞു വന്നൊരു ചിരിയോടെ ഫോൺ എടുത്തു. എന്താണ് വിമോനെ കാര്യങ്ങൾ? അവൾ നോ പറഞ്ഞോ? എടുത്ത വായിക്ക് അപ്പുറത്ത് വന്ന വാക്കുകൾ കേട്ടതും വിവി പല്ല് കടിച്ചു. സാരല്ലടാ, പോട്ടെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഈ നെക്സ്റ്റ് എന്നൊരു ഓപ്ഷനിലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്തേനെ? അവൻ കാര്യഭാവത്തിൽ ചോദിച്ചു. അല്ലെങ്കിൽ നമുക്ക് കണ്ണന്റെ മുത്തുലക്ഷ്മി തന്നെ നോക്കിയാലടാ വിമോനെ, അതാവുമ്പോ എല്ലാം കൊണ്ട് സേഫാ. അപ്പുറത്ത് നല്ലൊരു അസൽ ഭരണിപ്പാട്ട് കേട്ടതും സഞ്ജു അടങ്ങി. അവളെ എല്ലാവരെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞ കോരപ്പാ, അവനിത്തിരി കടുപ്പിച്ച് പറഞ്ഞു. എന്നാ പിന്നെ എല്ലാത്തിനും കൂടി നിന്നെ വളഞ്ഞിട്ട് തല്ലാനായിരിക്കും. ഞാനില്ല, നീയേ നിന്നെ മസിലാളിനെ വിളിച്ച് പോയിക്കോ. രണ്ട് I P എസും കൂടി പാണ്ടികളുടെ അടികൊണ്ട് താഴെ വീഴുമ്പോഴേക്കും ഞാൻ ആംബുലൻസായിട്ട് എത്തിയേക്കാം. എന്നെ സൊൽറേൻ? അവൻ വിവിയെ വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഫോൺ വെച്ചിട്ട് പോട കോരപ്പാ. അതും പറഞ്ഞാൽ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് കാറിനരികിലേക്ക് നടന്നു. ആഹാ, H B level ten point one ആണല്ലോ. കയ്യിലെ ബ്ലഡ് റിപ്പോർട്ട് നോക്കി റൂമിനകത്തേക്ക് വന്ന ദേവ ബെഡിൽ കിടക്കുന്നവളെ നോക്കാതെ അതിലേക്ക് തന്നെ മിഴിനട്ടുകൊണ്ട് പറഞ്ഞു. അവളത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ അവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു മേഡം കേട്ടായിരുന്നോ? അവൻ അവൾക്കടുത്തിരുന്നുകൊണ്ട് കയ്യിലെ റിപ്പോർട്ട് അടുത്തുള്ള ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. കേട്ടു. അവൾ അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പെട്ടെന്ന് മിഴിമാറ്റി. എന്ത് കേട്ടെന്നാ? ജാനകി മേഡം അനിമിക്കാണെന്നാ ഞാൻ പറഞ്ഞ്. അവൻ അവളെ നോക്കിയൊരു താളത്തിൽ പറഞ്ഞു. എനിക്ക് മനസ്സിലായി. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടെന്താ തീരുമാനം? ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തളർന്നു വീണ് സ്ഥിരമായിട്ട് ഹോസ്പിറ്റൽ കയറി ഇറങ്ങാനാണോ? അതോ മര്യാദക്ക് ഡോക്ടർ പറയുന്ന മരുന്ന് ഭക്ഷണം കഴിച്ച് അതൊക്കെ മാറ്റാനോ? അവൻ അവളെ നോക്കി പുരികം മുതിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ മര്യാദക്ക് ഫുഡൊക്കെ കഴിക്കാറുണ്ട്, അവൾ അവനെ നോക്കി പറഞ്ഞു. പക്ഷേ തീരെ ആരോഗ്യമില്ല. അതെന്തോ ആയിക്കോട്ടെ, എൻ്റെ മോളിപ്പോൾ അടർത്തി വെച്ചിരിക്കുന്ന മാതള നാരങ്ങ എടുത്ത് കഴിച്ച് ദയവായിട്ടൊന്ന് കാണട്ടെ. അവനവിടെ അടർത്തി പ്ലേറ്റ് ഇട്ടുകൊണ്ട് വെച്ച പോലെ തന്നെ ഇരിക്കുന്ന മാതള നാരങ്ങയുടെ പാത്രം അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. എനിക്കിത് ഇഷ്ടമില്ല ദേവാ, അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ ഡേറ്റ്സ് ആവാം. അവൻ അതിൻ്റെ പാത്രം അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. മാതള നാരങ്ങ മതി.
അവളവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഒരു പിടി വാരി വായിലേക്കിട്ടു. വേഗം ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വേണം നമുക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ പോവാൻ. അതിനു മുന്നേ എല്ലാവരെയും വിളിച്ച് റിസപ്ഷൻ കൊടുക്കണം. എന്തൊക്കെ കാര്യങ്ങളുള്ള. അവൻ അവൾക്കിടയ്ക്ക് കഴിക്കാൻ കൊണ്ടുവച്ച ഡേറ്റ്സിന്റെ പാത്രം തുറന്ന് അതിൽ നിന്നൊന്ന് എടുത്ത് കുരുകളഞ്ഞുകൊണ്ട് വായിലേക്കിട്ടുകൊണ്ട് പറഞ്ഞു. സൺഡേ അല്ലേ റിസപ്ഷൻ വെച്ചിരിക്കുന്നത്? അവൾ അവനെ നോക്കി മൂക്ക് വലിച്ചുകൊണ്ട് ചോദിച്ചു. അതെ. അവനൊരെണ്ണം കുരുകളഞ്ഞുകൊണ്ട് അവളുടെ വായിലേക്ക് വെച്ചെടുത്തോണ്ട് പറഞ്ഞു. അപ്പോഴേക്കിത് മാറുമോ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചുണ്ടി വിളിക്കൊണ്ട് ചോദിച്ചു. മാറ്റണം. അവനൊരെണ്ണം കൂടി വെച്ചു കൊടുത്തോണ്ട് പറഞ്ഞു. എനിക്ക് വായ കഴിക്കുന്നു, മതി. അവൾ അവന് നേരെ പാത്രം നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ആ പാത്രത്തിലേക്ക് നോക്കി. പകുതി കഴിച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ബാക്കി കഴിച്ചോളണം. അവൻ അവളെ നോക്കി പറഞ്ഞു. വേഗം തലയാട്ടി കാണിച്ചു. എനിക്ക് കരിക്ക് കുടിക്കാൻ തോന്നണു. ഞാൻ ആ സെക്യൂരിറ്റിയോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുവരും. അമ്മ വിളിച്ചിരുന്നു, ഇങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ? എന്നെ ദേവ് നോക്കിയാൽ മതി. അവൾ പറഞ്ഞു. അവനവളുടെ നെറുകയിലൊന്ന് മുത്തി. ഞാൻ നോക്കിക്കോളാലോ. അവനവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങേര് തട്ടിപ്പോകുന്ന ലക്ഷണമാണല്ലോ. I C മുമ്പിൽ നിന്നുകൊണ്ട് എസ് ഐ സോമൻ അടുത്തുന്ന കോൺസ്റ്റബിൾ രാഘവനോട് പറഞ്ഞു. ഇവിടം വരെ എത്തി എന്നെ ഭാഗ്യന്നാ ഞാൻ വിചാരിക്കുന്നത്. അമ്മാതിരി കടിയല്ലേ അവൻ കടിച്ചത്. ഒഴുകിയിറങ്ങിയ ചോര കണ്ടിട്ട് എനിക്ക് തന്നെ തലവിരുത്താ സാറേ. എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ട് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നു. അയാൾ രക്ഷപ്പെട്ടിട്ട് വലിയ ഗുണമൊന്നുമില്ല. അല്ലെങ്കിലും ചില ജന്മങ്ങളിങ്ങനെ കടന്നു നരകിക്കണം. ഇതാ അയാൾ ചോദിച്ചു വാങ്ങിയതാ. വയസ്സാം കാലത്ത് ആ കിളവിന് സൂക്കേട് മൂത്ത്. അയാളൊരു പുച്ഛത്തോടെ ഐ സിയുവിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ കുമാരൻ സാറിനൊന്നും പറയാനില്ലേ? അകത്ത് കിടക്കുന്നവന്റെ കയ്യിൽ നിന്ന് കുറേ പൈസ ഊറ്റിയതല്ലേ? എന്തായാലും അങ്ങനെ ജീവനോടെ തിരിച്ചു വരുവാണെങ്കിൽ അതിന് നന്ദി കാണിക്കാൻ പറ്റിയ സമയമാണ്. ഹോം നേഴ്സായിട്ടങ്ങ് കൂടിക്കോ. അതാകുമ്പോൾ ഇപ്പം കിട്ടുന്നതിലും കൂലി കൂടുതൽ കിട്ടും. അതിനാണല്ലോടാ താൻ എനിക്കിട്ട് തന്നെ അള്ളു വെച്ചത്. എസ് ഐ സോമൻ അടുത്തൊന്നും മിണ്ടാ നിൽക്കുന്ന കുമാരനെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. ഒരബദ്ധം പറ്റിയാ സാറേ, ഇനി അങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. ഇത് വാക്കാ. താനൊരു കോപ്പും പണയണ്ട. അവൻ്റെ ഒരു കൊണ്ടൊന്നും പറയിക്കരുത്. അയാൾ കുമാരൻ നേരെ വിരൽ ചൂണ്ടി പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. നീയാണ് ആ ബോഡി അവിടുന്ന് കാണാതായതിന് പിന്നിലെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. നിന്റെ അന്നത്തെ ആദ്യവിനയം കണ്ടപ്പോ ഞാൻ സംശയിക്കണമായിരുന്നു. അവൻ ചാരപ്പണി ചെയ്ത് നിന്നിട്ട് വാചകടിക്കുന്നു. എടോ, കിട്ടുന്ന പൈസക്ക് മര്യാദക്ക് മേലാണെങ്കിൽ പണിയെടുക്കാം നാറി. എന്നിട്ട് നീ നിന്ന് വർത്താനിക്ക്. അയാൾ അവനെ നോക്കി മുരണ്ടു. കുമാരൻ ചുറ്റിനെന്ന് കണ്ണുകൾ പായിച്ചുകൊണ്ട് ഒന്നും മിണ്ടാ നിന്നു. നീ അയാൾക്ക് ഒറ്റിയപ്പോ തന്നെ നീയാണത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായതാ. എന്നിട്ടും നിന്നെ ടീമിൽ നിർത്തിയേ നിന്റെ മുതലാളി ഞങ്ങൾ പൂട്ടുന്ന കൺകുളിർക്കെ കാണാൻ നീ അവിടെ ഉണ്ടാവണമെന്ന ഒറ്റ വാശിയുടെ പുറത്താ. സത്യം പറയാലോ, അടുത്തത് എന്തെങ്കിലും നീ ഒപ്പിച്ചിരുന്നേ സത്യമായിട്ട് നിന്നെ കാരണം പോച്ചൊന്നു ഡിസ്മിസൽ ലെറ്റർ കയ്യിലേക്ക് വെച്ച് തന്നേനെ ഞാൻ. അയാളാകെ നാണം കെട്ട അവസ്ഥയിലായി. ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടല്ലേടാ നാറി നീ ആ ഡയലോഗ് അടിച്ച് അവൻ്റെ അമ്മൂമ്മയുടെ പ്രൊമോഷൻ നിനക്ക് ഞാൻ തരുന്നുണ്ട്, നീ നോക്കിയിരുന്നോ.
അയാൾ പറഞ്ഞു നിർത്തിയതും I സിയുവിന്റെ ഡോറെന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഒരുപോലെയാണ്. അവിടെ സൈഡിലായി നിന്ന ആൻഡോ എസ് ഐ സോമനും ഒരുപോലെ ആൾക്കടുത്തേക്ക് നീങ്ങി. നോക്കൂ, നിങ്ങളെല്ലാവരും ഇങ്ങനെ തമ്പടിച്ചിട്ട് കാര്യമില്ല. ആളുടെ നില ഗുരുതരാണ്. സിറ്റുവേഷൻ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അവർ പറഞ്ഞു നിർത്തിക്കൊണ്ട് പോലീസുകാരെ നോക്കി. ഡോക്ടർ പറഞ്ഞു വരുന്നത് രക്ഷപ്പെടാൻ ചാൻസ് കുറവാണെന്നാണോ? ലുക്ക്, ജുഗുലർ വെയിന് കട്ടായിട്ടുണ്ട്. പാരറ്റൈഡ് ഗ്ലാൻഡിൽ നിന്നും തലയോട്ടിയുടെ ഭൂരിഭാഗവും മുഖത്തിന്റെ വശം എന്നിവയിൽ നിന്ന് രക്തം വലിച്ചെടുത്ത് ഹൃദയത്തിലേക്ക് തിരികെ എത്തിക്കുന്ന കഴുത്തിലൊരു സൂപ്പർഫിഷ്യൽ വെയിനാണ് external jugular veins. Internal jugular veins പോലുള്ള മറ്റു പ്രധാന വെയിൻസിലേക്ക് കംപ്രസ് ചെയ്യപ്പെടുകയോ തടയപ്പെടുകയോ ചെയ്യുമ്പോൾ തലയിൽ നിന്ന് താഴേക്ക് രക്തപ്രവാഹത്തെ ഇത് സഹായിക്കുന്നു. അതാണ് ഇവിടെ നശിക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്റേണൽ ജുഗുലർ വെനീസിന്റെ ഫംഗ്ഷനെ ഇത് ബാധിച്ചിട്ടുണ്ട്. നല്ലപോലെ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്. ഈ situation is very critical. Life തിരിച്ചിട്ടുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. സപ്പോസ് ഇനി തിരിച്ച് കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, he can move a single finger without any one help. അത്രയും മോശമായ സ്റ്റേജിലായിരിക്കും പുള്ളി എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇൻഫാക്ട് ബ്ലീഡിങ് സ്റ്റോപ്പ് ആയാലും ഇൻഫെക്ഷൻ ഉണ്ടായ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടും if the situation is the same, we have to shift him to the ventilator. അതെനിക്കിപ്പോൾ പറയാനുള്ളൂ. പിന്നെ പേഷ്യൻ്റ് റിലേറ്റീവ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കം വിത്ത് മീ. അതും പറഞ്ഞുകൊണ്ട് അവർ നടന്നു നീങ്ങി. അപ്പൊ ക്ലീറ്റസ് മുതലാളിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് സാരം. അയാൾ നടന്നു പോകുന്ന നോക്കിക്കൊണ്ട് എസ് ഐ സോമൻ പറഞ്ഞു. ഇനി എന്താ സാറേ പരിപാടി? കോൺസ്റ്റബിൾ രാഘവൻ അയാളോട് ചോദിച്ചു. ഇനി എന്ത് പരിപാടി? ആ പാട് മറ്റവന്റെ കാര്യം എന്തായി പോയി നോക്കാം. ഒരുത്തന്റെ കാര്യത്തിൽ എന്തായാലും വിധിയായി. ജീവനോടെ കിട്ടിയാലും ഇനിയുള്ള ജീവിതം നരകിച്ചു തീർക്കാം. ഇനി അറിയേണ്ടത് ഇവനെങ്ങനെ ആക്കിയതിന്റെ കാര്യാ. താ വാ. പിന്നെ താനിവിടെ നിന്നാ മതി. അയാളുടെ സിറ്റുവേഷൻ എന്തായെന്നുള്ള കാര്യം എന്നെ വിളിച്ച് അപ്പപ്പം അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ആ ഞങ്ങൾ ഇറങ്ങാ. താനിവിടെ തന്നെ മൊയലാളിക്ക് കൂട്ടിയിരിക്കുക. പാടോ. അതും പറഞ്ഞ് കോൺസ്റ്റബിൾ രാഘവനെ വിളിച്ച് അയാൾ അവിടെ നടന്നു നീ. എന്നിട്ട് എന്താ ഉണ്ടായി ദേവാ? അവൾ അഡ്രസ്സിൽ ചാരിയിരിക്കുന്നവന്റെ മടിയിലൊരു കുഞ്ഞിനെ പോലെ ഇരുന്നുകൊണ്ട് മൂക്കൊന്ന് വലിച്ച് അവനെ നോക്കി ആകാംക്ഷയോടെ ചോദിച്ചു. അവൻ്റെ ഒരു കൈ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മറുകൈ അവളുടെ കവിളിലൂടെ തലോടുന്നുണ്ട്. എന്നിട്ട് ആ കുഞ്ഞിനൊരു ഉത്സവ ദിവസം അവന് നഷ്ടപ്പെട്ടു. ഒരിക്കലും അവളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തവണ്ണം അവനവളെ നഷ്ടപ്പെടുത്തി. ഒരു നിമിഷത്തെ എടുത്തിയാട്ടം കൊണ്ട് സംഭവിച്ച പിഴവ് ഒരു ജീവിതം മുഴുവൻ ഓർത്ത് വേദനിക്കും വിധം ഒരു കാളിയ സർപ്പം പോലെ അപ്പാടെ തന്നെ ചുറ്റി വരിഞ്ഞ് വിഴുങ്ങിക്കളയുമെന്ന് അവൻ്റെ വിദൂര ചിന്തകളിൽ പോലും കടന്നുവന്ന് കാണില്ല. തൻ്റെ കുഞ്ഞിപ്പങ്ങളെയും എടുത്ത് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയതാണ് അവൻ. വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് ക്ഷേത്രം. തൊട്ടപ്പുറത്തൊരു പുഴയും. കുഞ്ഞിന് കരിവള വാങ്ങാൻ പൈസ എടുക്കാൻ അവളെ അവിടെ പരിചയത്തിലുള്ളൊരു ചേട്ടനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് വീട്ടിലേക്ക് പോയതവൻ. അമ്മയോട് പൈസ വാങ്ങാൻ വീട്ടിലേക്ക് ഓടിച്ചെന്നും അവൻ കാണുന്ന സ്വന്തം അമ്മയെ ചുംബിക്കുന്ന ഒരു അന്യപുരുഷനെയാണ്. അവിടെ വെച്ച് അയാളെ കണ്ട ദേഷ്യത്തിൽ അവൻ അയാളോട് ഒരുപാട് കയർത്തു. തിരിച്ചയാളും അവൻ എന്തൊക്കെയോ പറഞ്ഞു. അവസാനം അതൊരു കയ്യാങ്കളിയിലേക്ക് നീങ്ങി. കുഞ്ഞിനെ അവിടെ വിട്ടിട്ട് വന്ന കാര്യം മറന്നുകൊണ്ട് അവൻ അയാളുമായിട്ട് സംഘട്ടത്തിൽ ഏർപ്പെട്ടു. അവസാനം അവൻ വന്ന കലിയിൽ അയാളെ പുറകിലേക്ക് തള്ളിയിട്ടതും അയാൾ അവിടെ താഴെ വെച്ചിരുന്ന ആട്ടുകല്ലിൽ തലയിടിച്ച് താഴെ കിടന്ന് പിടഞ്ഞു. എന്നിട്ടും തന്നെ കലിയൊടുങ്ങാതെ അവൻ അവിടെ ഇരുന്ന ആട്ടുകല്ലെടുത്ത് അയാളുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. ഇവിടെ ഇങ്ങനെ ഒന്ന് നടക്കുമ്പോൾ അപ്പുറത്തൊരു ജീവൻ കൂടെ അപകടത്തിൽപ്പെട്ടു. തൻ്റെ കുഞ്ഞിപ്പെങ്ങളെ പുഴ അപഹരിച്ചറിയാതെ അവൻ അപ്പോഴും അവിടെ അവൻ്റെ കലി തീർക്കാൻ തിരക്കിലായിരുന്നു.
ഒരാൾ ഓടി വന്ന് കാര്യം പറയുമ്പോഴാണ് അവൻ അങ്ങനെയൊന്ന് ഓർക്കുന്നത് തന്നെ. തിരികെ അവൾ നിർത്തിയിടത്തേക്ക് ഓടിയെത്തിയവന് കാണാൻ കഴിഞ്ഞത് പുഴയുടെ വക്കിൽ കിടക്കുന്ന അവളുടെ കുഞ്ഞിക്കൈയിൽ ചുരുട്ടി പിടിച്ചിരുന്ന ഒരു രൂപ കോയിനുകളാണ്. അവനവിടെ ഇരുന്ന് അവളുടെ പേര് വിളിച്ച് അലറി കരഞ്ഞു. നാട്ടുകാരും സ്വന്തം അമ്മയെ എല്ലാവരും അവനെ ഒറ്റപ്പെടുത്തി ആട്ടി ഓടിച്ചു. ഈ സംഭവം നടന്ന അന്ന് രാത്രി തന്നെ അവൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തു. പിന്നീട് ആ കുട്ടിക്ക് എന്താ സംഭവിച്ച്? അവനെങ്ങോട്ട് പോയി? അവൾ അവനെ നോക്കി ചോദിച്ചു. പിന്നീട് അവൻ വളർന്നു വലുതായി. അവൻ വലുതാവുന്നതിനനുസരിച്ച് അവൻ ചെയ്യുന്ന തെറ്റുകളും വലുതായി തുടങ്ങി. ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തിരുന്നവൻ ഒരു ജീവനെ ഉയിരോടെ മണ്ണിട്ട് മൂടാൻ പാകത്തിന് അധപ്പതിച്ചു. അവൻ്റെ കിരാതകൃത്യങ്ങൾക്കെല്ലാം കാലം കാത്തുവച്ച ശിക്ഷാവിധി അതവനെ അടപടലം തകർക്കാൻ കഴിയുന്ന ഒരു ചുഴലി കണക്കെ ശക്തിയുള്ളതായിരുന്നു. അതവനെ വിഴുങ്ങി. പക്ഷെ അവനെ ശിക്ഷിക്കാൻ എന്നോ നഷ്ടപ്പെടുത്തി അവൻ്റെ സ്വന്തം ചോര തന്നെ കാരണമാവുമെന്ന് അവൻ കരുതി കാണില്ല. എന്നോ പൊലിഞ്ഞു പോയെന്ന് കരുതിയ ജീവനെ ഒരു നോക്ക് കാണാൻ പോലും ഭാഗ്യമില്ലാത്തവനായി കാലം തന്നെ മാറ്റുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവിടെയും നഷ്ടങ്ങളുടെ കണക്ക് മാത്രം അവൾക്ക് മാത്രം സ്വന്തമായി ജീവിതത്തിൽ ദുഃഖങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി മാത്രം ഒരു ജീവൻ, അതായിരുന്നു ആ പെൺകുട്ടി. നമ്മൾ പറയാറില്ലേ ശപിക്കപ്പെട്ട ജന്മമെന്നൊക്കെ, അത് തന്നെയായിരുന്നു അവള്. അവൻ പറഞ്ഞിരുത്തിക്കൊണ്ട് അവളെ നോക്കി. പാവം കുട്ടി അല്ലേ ദേവാ? അവൾ അവനെ നോക്കി വേദനയോടെ ചോദിച്ചു. അവനവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അയാൾക്ക് ശരിക്കും ഭ്രാന്തുണ്ടാവൂ ദേവാ? അവൾ അവനെ നോക്കി ചോദിച്ചു. What do you think? എനിക്കെന്തോ അയാൾ മനഃപൂർവ്വം ചെയ്ത പോലെ തോന്നിയത്. അതിനവൻ മറുപടി നൽകിയില്ല. അവളുടെ ചുണ്ടുകളിൽ നിന്ന് അമർത്തി മുത്തിക്കൊണ്ട് കൈ നീട്ടി അടുത്ത് ടേബിളിൽ നിന്ന് ഒ ആർ എസ് കലക്കിയ വെള്ളം അവൾക്ക് നേരെ നീട്ടിയതും അവൾ മുഖം ചുളിച്ചു. എനിക്ക് ഇത് വേണ്ട, കരിക്ക് മതി, അവൾ അവനോട് പറഞ്ഞു. നോ, ഇത് ഡോക്ടർ എഴുതിയാ, കുടിച്ചേ പറ്റൂ, വേഗം കുടിച്ചോ, അവൻ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അവൾ വേറെ നിവൃത്തിയില്ലാതെ അത് വാങ്ങി ഒറ്റ വലി കുടിച്ചുകൊണ്ട് ഗ്ലാസ് അവിടെ വെച്ച്. ഗുഡ്, ഇപ്പോൾ പനിയൊന്നുമില്ല, ബോഡി പെയിൻ ഉണ്ടോ? അവനവളുടെ മുടിയൊതുക്കി വെച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ഇല്ല, തലവേദനയും ക്ഷീണം മാത്രമേ ഉള്ളൂ, അവൾ അവൻ്റെ നെഞ്ചിൽ വിരൽ കൊണ്ട് കോറിക്കൊണ്ട് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാം, അത് കഴിഞ്ഞ് മരുന്ന് കഴിച്ചൊന്ന് ഉറങ്ങിയെഴുന്നേറ്റാ എൻ്റെ പ്രിൻസസ് ഓക്കെ ആവും. അവനവളെ തിരിച്ചിരുത്തി. അവളുടെ അഴിഞ്ഞു കിടന്ന മുടി മെടഞ്ഞിടാൻ തയ്യാറെടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് ചില്ലി ചിക്കൻ കഴിക്കാൻ തോന്നുന്നു ദേവാ, അവൾ മുടി മെടഞ്ഞിരുന്നവനോട് പറഞ്ഞു. വായ കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട്? അതുണ്ട്, പക്ഷെ എനിക്ക് കൊതി തോന്നുക. രണ്ടു ദിവസം കഴിയുമ്പോൾ പുറത്തുപോയി കഴിക്കാം, അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ നീളമേറിയ മുടി മെടഞ്ഞിട്ടുണ്ടിരുന്നു. അവൾ ആ മറുപടി ഇഷ്ടപ്പെടാവുന്ന മൂളി. ഇന്നെന്താ രാത്രി കഴിക്കാൻ? അവൾ അവനോട് തിരക്കി. ദോശയും ചട്നിയും. എന്താ മേഡത്തിന് വേറെന്തെങ്കിലും വേണോ? അവൻ മെടഞ്ഞിട്ട മുടി മുന്നിലേക്കിട്ട് അവളെ ഒന്ന് ഇറുകെ പുണർന്ന് പുറം ഭാഗത്തുനിന്ന് ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അവളൊന്ന് തോൾ വെട്ടിച്ചുകൊണ്ട് അവനോട് പതുങ്ങിയിരുന്നു. ഡെങ്കിയായത് നന്നായി, ഇല്ലേ ദേവിന് വന്നേനെ, അവൾ ചിരിയോടെ പറഞ്ഞു. അവനതിനൊന്ന് മൂളിക്കൊടുത്തു. എനിക്ക് വിശക്കണു, അവൾ അവനോട് പറഞ്ഞു.
ഇത്ര പെട്ടെന്നോ? കുറച്ചു മുമ്പിൽ ആ ഡേറ്റ്സും കട്ട് ഫ്രൂട്ട്സും കഴിച്ച്. അവൻ നെറ്റി വിളിച്ച് അവിടെ വയറിൽ കൈ വെച്ചുകൊണ്ട് അവളെ നോക്കി. വാ കഴിക്കാം. അവൾ അവൻ്റെ പിടിയിൽ നിന്ന് താഴെ ഇറങ്ങിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അവൻ അവളെ ഒന്ന് സംശയത്താൽ നെറ്റി വിളിച്ച് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നെ തിരിഞ്ഞ് അവളെ പൊക്കിയെടുത്തുകൊണ്ട് താഴേക്ക് നടന്നു. ഞാൻ നടന്നോളാം. വേണ്ട, ആദ്യം കാലൊന്ന് പഴയ പോലെ ഉറക്കട്ടെ, ഇല്ലേ നിന്റെ ഏട്ടൻ പറഞ്ഞ പോലെ നിലത്തൂന്ന് പെറുക്കിയെടുക്കേണ്ടി വരും. അവൻ പറഞ്ഞുകൊണ്ട് അവളുമായി താഴേക്ക് നടന്നു. അവൾ അവനെ മീശയിൽ പിടിച്ചൊന്ന് വലിച്ചു. എന്താടീ? അവൻ ചോദിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണുരുട്ടി. എനിക്ക് ഗീ റോസ്റ്റ് വേണം, അവളവനോട് കൽപ്പിച്ചു. അപ്പൊ കൊതി കയറിയതാണ് ഭദ്രകാളിക്ക്. ഉം. അത് കേൾക്കെ അവളവൻ്റെ തോളിലൊന്ന് അമർത്തി കടിച്ചു. അവൻ അവളെ ഒന്ന് അടക്കി പിടിച്ചുകൊണ്ട് ചിരിയോടെ പടികളിറങ്ങി. എന്നിട്ട് എന്താണ് എൻ്റെ അളിയൻ്റെ പ്ലാൻ? അവളുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് അവളെയും കെട്ടിക്കൊണ്ടുവരാൻ തീരുമാനിച്ചോ? എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വിവി അവനോട് തിരക്കി. എനിക്കെന്ത് ബുദ്ധിമുട്ട്? അല്ല, പെങ്ങളൊരുത്തിയുടെ വെഡിങ് റിസപ്ഷൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞിട്ട് പോരെ അടുത്ത് എന്നിങ്ങനെ പറഞ്ഞു വരികയായിരുന്നു. സഞ്ജു ഒരു പുച്ഛഭാവത്തിൽ തന്നെ പറഞ്ഞു. അതിന് ഞാൻ അടുത്ത ആഴ്ച തന്നെ അവളെ കെട്ടിയെടുക്കുന്ന കാര്യമില്ല പറഞ്ഞു. ജസ്റ്റ് എല്ലാം ഒന്ന് ഉറപ്പിച്ചു വെക്കുന്നു, അത്രമാത്രം. നീ ദേവിനോട് കാര്യം പറഞ്ഞു? ഉം പറഞ്ഞു. എന്നിട്ട് അവനെന്ത് പറഞ്ഞു? അവർ നെക്സ്റ്റ് മന്ത് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്, അത് കഴിഞ്ഞ് നോക്കാന്ന് പറഞ്ഞു. ഛേ, അവനൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ രണ്ടുപേർക്കും ഒരുമിച്ച് ഹണിമൂൺ ആഘോഷിച്ച് നടക്കായിരുന്നു അല്ലേടാ വീമോനെ? ആ, അതൊക്കെ പോട്ടെ, ഞാൻ അതല്ല ആലോചിക്കുന്നത്. ആ പെങ്കൊച്ചിന് എന്തിന്റെ കുറവുണ്ടായിട്ടാ കറക്റ്റ് നിന്റെ അണ്ണാക്കിലേക്ക് തന്നെ കയറി കൊടുത്തെന്നാ. ദേ കോരപ്പാ, രാവിലത്തെ പോലെ വെടല വർത്താനം പറഞ്ഞു വന്നാണ്ടല്ലോ സത്യമായിട്ട് ഞാൻ ഫോൺ വെച്ചിട്ട് പോകും. ഹാ, അതെന്ത് വർത്താനാടാ നീ തമിഴ്നാട്ടിൽ നിന്ന് ഇടി ഹോൾസെയിലായിട്ട് കൊണ്ടുവരുമ്പോ ഞാൻ എന്റെ ജാനിമോളും കാണത്തുള്ളൂ നിന്നെ നോക്കാന്. ഹോ, അവളെങ്ങനെ നിങ്ങളെ സഹിക്കുന്നു എന്തോ. വിവി പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. അതാടാ സ്നേഹം, എൻ്റെ കൊച്ചിനെ എന്നോടുള്ള സ്നേഹമാടാ അത്. അത് റോട്ടിൽ എത്ര മാവുണ്ടെന്ന് എണ്ണി നോക്കി നടക്കുന്ന എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ദയാളിയാ നിർത്തിക്കോട്ടാ. ഓ, നമ്മളില്ലേ അവനവന്റെ ലോകത്തെങ്കില്ലാത്തൊരു മരം കയറി പ്രേമം. ദേ മര്യാദക്ക് വായടിച്ചു വെച്ചോ, ഇല്ലേ നിങ്ങൾ പണ്ട് രചിച്ച പ്രേമകാവ്യം ഉണ്ടല്ലോ, കന്നിമാസത്തിലെ കല്യാണരാവ്, ആക്രാന്തത്തിൽ പിടയുന്ന ഭർത്താവ്, പാലുമായി വരുന്ന ഭാര്യ, വിദൂരതയിലേക്ക് നോക്കി അവനിരിക്കുമ്പോൾ മന്ദം മന്ദം കുണുങ്ങി കുണുങ്ങിയവൾ എത്തിയ നേരം വെട്ടം പോയി മുഖത്തു തെളിഞ്ഞൊരു പ്രകാശം കണ്ട്. ഡാ നിർത്തടാ. ആ ഓർമ്മയുണ്ടല്ലോ, ഇത് ഞാൻ കണ്ണന്റെ റിസപ്ഷൻ അന്ന് പാടും. എന്നിട്ട് നിങ്ങളുടെ ലീലാവിലാസങ്ങൾ ഓരോന്നും വിളിച്ചു പറയും. എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്, പറഞ്ഞേക്കാം. ഞാൻ എന്ത് ചെയ്തിട്ടാണ് ആ മാപാപി നീ ഇടക്കിടക്ക് ഇത് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? ഹ, ഒരു കവിത എഴുതുന്ന ഒരു വലിയ തെറ്റാണ്, അതും കന്നിമാസത്തിലെ കല്യാണ നാള്. നിങ്ങളാദ്യം നിങ്ങളുടെ വളവള സംസാരം ഒന്ന് കമ്മി പണ്. അത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന മഹാപാപം.
എപ്പടിടാ നീ ഇപ്പടി സൊൽറേൻ? അന്ന് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങിയപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ വിവി മോനെ, നിനക്ക് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ മാത്രം. അവൻ നാടകീയമായി പറഞ്ഞു. ഓ, ഇനി അതേ പിടിച്ച് കയറിക്കോ. നീ നോക്കിക്കോടാ നാറി, നിന്റെ ആ തമിഴ്ത്തിപ്പെണ്ണില്ലേ, അവൾക്ക് നിന്നെ പോലൊരു നാറി ആങ്ങളെ കാണൂടാ. അവനെ കൊണ്ട് നീ പൊറുതിമുട്ടി നിന്റെ ഫസ്റ്റ് നൈറ്റും പൊളിഞ്ഞ് ഹണിമൂണും കുളം കലങ്ങി നീ ഒരു ഗതിയും പരഗതിയില്ലാതെ അളിയാ എന്നെ ഒന്ന് രക്ഷിക്കളിയാ, അളിയാ എന്നെ ഒന്ന് രക്ഷിക്കളിയാ എന്നും പറഞ്ഞു വിളിച്ചെന്നെ തേടി നീ വരുമടാ ഭീമസേന. ആ നാറിയാണെങ്കിൽ അത് എന്നെ പോലെ ആവില്ല, തന്നെ പോലെ ആവാനേ വഴിയുള്ളൂ. തന്നെക്കാളും വലിയ നാറി സ്വപ്നങ്ങളിൽ മാത്രം. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. ഏ അല്ല, ഗുഡ് നൈറ്റ്. അപ്പുറം എന്തോ പറയാമെന്ന് അവൻ ധൃതിയിൽ ഫോൺ വെച്ചു. വായിൽ ചെരവ് നാക്കും വെച്ച് ഇറങ്ങിയിരിക്കുക കോരപ്പം തണ്ടി. അളിയനായി പോയി. ഇല്ല വല്ല പൊട്ടക്കണ്ടിനും തള്ളിയിടായിരുന്നു കള്ളപ്പന്നി. അവനൊന്ന് പിറുപിറുത്തുകൊണ്ട് മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് നടന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം കുളി കഴിഞ്ഞൊരു ടവലും ചുറ്റി ഇറങ്ങിയതും അവൻ ബ്ലൂടൂത്ത് സ്പീക്കർ ഓൺ ചെയ്തു. അതിൽ നിന്ന് വരുന്ന ഗാനത്തിനനുസരിച്ച് ചലിച്ചുകൊണ്ടിരുന്നു. അണിയാ അണിയാ, ആദ്യം ഒരു നിക്കറെടുത്ത് അണിയടാ നാറി. ഹൂ. അങ്ങോട്ട് വാതിൽ തള്ളി തുറന്ന് കയറി വന്നുകൊണ്ട് സഞ്ജു പറഞ്ഞു. അവനെ കണ്ടത് അരികിൽ നിന്ന് വലിച്ചൂരിയ തോർത്ത് അതുപോലെ ചുറ്റിക്കെട്ടിക്കൊണ്ട് വിവിയാനെ കണ്ണുരുട്ടി നോക്കി. ഓ വന്നോ? ഇങ്ങനെയാണോടോ ഒരു അവിവാഹിതന്റെ റൂമിലേക്ക് കയറി വരുന്നത്? ഏ എന്തോന്ന് എന്തോന്ന്? അതിന് ഞാനറിഞ്ഞോ നീ ഇവിടെ തോർത്തും വലിച്ചൂരി ക്യാമറയാണെന്ന്? ആ മുന്നിൽ തോർത്തും കൂട്ടി പിടിച്ചു നിൽക്കുന്നവനെ നോക്കി പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് മലർന്നു കിടന്നു. എന്തിനാണാവോ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? അവനൊരു ബോക്സർ എടുത്തിട്ട് തോർത്ത് വലിച്ചൂരിക്കൊണ്ട് സഞ്ജുവിനരികിലേക്ക് വന്നിരുന്നുകൊണ്ട് തിരക്കി. മറ്റന്നാൾ റിസപ്ഷനല്ലേ, അപ്പൊ എങ്ങനെയാ കാര്യങ്ങളൊക്കെ? ദേവമല്ലം പറഞ്ഞായിരുന്നോ? സഞ്ജു എഴുന്നേറ്റ് നിന്ന് വിവിക്കരിയിലേക്ക് നീരുന്നുകൊണ്ട് വലിച്ചു നീട്ടി ചോദിച്ചു. എന്റെ മൂത്താളിയനെ പോലെ അല്ല കുഞ്ഞളിയൻ, വാക്ക് പറഞ്ഞാ വാക്കാ. അല്ലെങ്കിലും നിങ്ങളിങ്ങ് കെട്ടിയെടുത്തിട്ട് എന്ത് ഗുണം എനിക്കുണ്ടായത്? കുറെ ആട്ടും തുപ്പും മാത്രം. ഇത്ര നാളായിട്ട് നിങ്ങൾക്ക് തോന്നാത്ത ഒന്നല്ലേ അങ്ങോർക്ക് തോന്നിയത്? നിങ്ങളും നടത്തിയല്ലോ വെഡിങ് റിസപ്ഷൻ, കുറെ ഇലയും പുല്ലും കായും കാടിവെള്ളവും മാത്രം. വിവി ചുണ്ടൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ് നോ നോ നോ, നീ അങ്ങനെ പറയത് വിമോനെ. നിന്റെ പെങ്ങള് മൂദേവി ഒറ്റൊരുത്തി കാരണ ഞാനിങ്ങനെ കാടിവെള്ളം മാത്രം കുടിക്കുന്ന സസ്യബുക്കായി മാറിയത്. ഇല്ലേനാവും മച്ച യാറുടാ, അമ്പത്തൂർ സിംഗണ്ടാ സിംഗം. അവൻ ഷർട്ടിന്റെ കോളർ ബാഗിലേക്ക് വലിച്ചിട്ടുണ്ട് പറഞ്ഞു. മൂദേവിയാ? എന്നിട്ട് കഴിഞ്ഞ ദിവസം അങ്ങനെയല്ലല്ലോ നിങ്ങൾ പറഞ്ഞു. ജാനീന്ന് തേച്ച് പിടിക്കൂലല്ലോ താൻ. അത് പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളില് അവൾ ശ്രീദേവിയിൽ നിന്നും മൂദേവിയിലേക്ക് പരകായ പ്രവേശം നടത്തും. അവളുടെ ഒടുക്കത്തൊരു നിഷ്ഠകാരനെ ഒരു ചിക്കൻ കാല് ക്ലക്കോ ക്ലക്കോ എന്ന് പറഞ്ഞ് കടിച്ചു പറിച്ചിട്ട് എത്ര നാളായി എന്നറിയോടാ വിമോനെ. റിസപ്ഷൻ ദിവസം ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും മുഖം ഇഞ്ചി കടിച്ച കൊരങ്ങനെ കൂട്ട് പ്ലിങ്ങിരിക്കുന്ന എനിക്കത് കണ്ണുള്ളിലൊക്കെ കാണണം. അവൻ ബെഡിലൊന്ന് ചാടിയിരുന്നോണ്ട് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ വെള്ളടിച്ച് ഇറങ്ങാനാണോ പ്ലാന്?
ഞാൻ മാത്ര പിന്നെ നീ എന്തത് മാങ്ങ പറിക്കാൻ പോണോ? അത് കേട്ടത് അവൻ സഞ്ജുവിനൊന്ന് കണ്ണുരുട്ടി നോക്കി. സോറിടാ ചെല്ലം, തെറിയാമ വായിൽ വന്നിച്ച് നിനക്ക് മാങ്ങാവുക്ക് ആകാതെங்கிற കാര്യം ഞാൻ മറന്നിട്ടേണ്ട. അവൻ വിവിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ആ കൈ തട്ടി മാറ്റി. അല്ല, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത പോയി വാങ്ങണ്ടേ? നിങ്ങൾ വരാൻ വേണ്ടി നോക്കുന്നയാ, ഇപ്പൊ തന്നെ പോയി വാങ്ങിക്കാം. അവൻ പറഞ്ഞിട്ട് എഴുന്നേറ്റു. ഓ, ഇനിയിപ്പോ നാളെ രാവിലെ പോടാ ചെറുക്കാ, നീ ഇവിടെ ഇരിക്ക്. അവൻ വിവി വിളിച്ച് തനിക്കരിയിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഏതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അങ്ങേരുടെ ഒരു കോട്ടും സൂട്ടും ഫോർമൽ വാങ്ങിയാ പോരായിരുന്നോ? വിവാനെ നോക്കി ചോദിച്ചു. പോരാ, പെണ്ണിന്റെ ആങ്ങളമാരായ നമ്മൾ വേണം അവിടെ ഇങ്ങനെ നിലവിളക്ക് കണക്കെ ലങ്കി തിങ്ങി വിളങ്ങി നിൽക്കാൻ. ദൈവവും കണ്ണിനും വരെ മാറി നിൽക്കുന്ന രീതിയിലായിരിക്കണം അവിടെ നമ്മുടെ രംഗപ്രവേശനം. അതിന് കോട്ടും സൂട്ടും മസ്റ്റാളിയാ മസ്റ്റാ, വിത്ത് സൺഗ്ലാസസ്. അവന് സ്മേക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഒവ്, അവസാനം നിലവിളക്ക് കുത്തുവിളക്കാതിരുന്നാ മതി. ആ വലിയ താല്പര്യമില്ല പറഞ്ഞു. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാവരും ഈവൻ്റുകാർ പറയുന്ന ഡ്രസ്സ് ഇട്ട് നിൽക്കുമ്പോൾ നമ്മൾ മാത്രം വെറൈറ്റി ലുക്കിൽ ഫോട്ടോസൊക്കെ കളറാവില്ലടാ. അവനടുത്തിരിക്കുന്നവനെ തള്ളിക്കൊണ്ട് പറഞ്ഞു. ഒവ് ഒവ് ആയാ മതി. ആവിടാ. നീണ്ട രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ സഞ്ജു തിരിച്ചു വരുക, ചിലത് കാണാനും കാണിക്കാനും. ബാക്കി ഇനി ഫ്രെയിമിൽ പിക്ചർ അബി ബാക്കി ഥേ.
ഇതാരാ മോനെ ദിനേശായി എരപ്പാളത്തിലോ കാണിച്ച്?
അവനൊന്ന് ലാലേട്ടൻ സ്റ്റൈലിൽ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മുണ്ടും മടക്കി കുത്തി തിരിഞ്ഞടന്നതും, ദൈവമേ, കാവടി തുള്ളിക്കൊണ്ടാണല്ലോ പോക്ക്, തിരിച്ച ആസനത്തിൽ ശൂലം തുറച്ചു വരാണ്ടിരുന്നാ മതി. വിവിയാൻ പോകുന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടാമതും തുണിയുടെ തുമ്പെടുത്ത് കുത്താൻ വേണ്ടി തിരിഞ്ഞവൻ അറിയാതെ കാല് തുണിത്തുമ്പിൽ തട്ടി തലകുത്തി മറിഞ്ഞു വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. അളിയാ, എന്നെ മൂടെ രണ്ടോലക്കേറു രണ്ട് കഷ്ണം തുണി എടുത്തോ. ആ.